തിന്നോ തിന്നോ നന്നായിട്ട് തിന്നോ നിന്റെ ഒടുക്കത്താത്താഴാ മോനെ ഉം നോക്കണ്ട നോക്കണ്ട നീ എന്നെ അങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട ചിക്കനിച്ചോട്ടത്തി ഇക്കാര്യത്തിൽ നിരപരാധിയാ മോനെ ചിക്കൻ എന്ന് കേട്ടാ കത്തിയെടുക്കാൻ എടുക്കാൻ അവൻ അവനെ നോക്കി നീ പേടിപ്പിക്കേ പൂവനോട് എന്താ ഒരു കിന്നാരം ആ സോഫിമോൾ എത്തിയോ നീ വേഗം വരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ മോളെ ഒന്നും പറയണ്ട എസ്റ്റേറ്റ് നോക്കാൻ ഒരു യമകാലം വന്നിട്ടുണ്ട് ഇവിടെയുള്ള മിണ്ടാപ്രാണികളൊക്കെ കൊന്നു പിന്നെ ഒരുത്തനെ അവന്റെ ഒടുക്കൽ അത്താനം വെച്ചു കൊടുത്തിരിക്കുന്നാല പൂച്ച സൂക്ഷിച്ചോ ഒന്നും കിട്ടിയില്ലെങ്കിലേ അവൻ അതിനെയും കത്തിവെക്കും ആ കോമൻ കോമനോ ആ അവൻ്റെ ചേച്ചിരുത്തി കൊണ്ടാക്കിയു പോയതാ ഓ അതാണല്ലേ വിരുന്നരുണ്ടെന്ന് പറഞ്ഞത് കൊച്ചുമാട്ട് ബന്ധുവ ഓ എന്നാ ബന്ധുവ പണ്ടെങ്ങാണ്ടോ പഠിപ്പിച്ചിരുന്നോ പള്ളിക്കൊടുത്തി പഠിച്ചതോ മറ്റോ ആണെന്ന് കൊച്ചമ്മമാർക്ക് ഇപ്പൊ അവനില്ലാതെ ഉമനീരങ്ങുന്ന മുടിയെല്ലാം കറുപ്പിച്ച് അവനീ കുടുംബം വിളിപ്പിക്കും നീ തന്നെ കണ്ടോ രണ്ടെണ്ണത്തിന് മഞ്ഞത്തും വെയിലത്തും കാട്ടിലും മേട്ടിലും ഒക്കെ നടക്കുക ഇക്കണക്കിന് പോയാലേ മോൾ മോളവരാധികകാലം നോക്കേണ്ടി വരില്ല പേർക്കും കൂടി നാല് നാലു വർഷം ആവശ്യമുണ്ട് പരദൂഷണം പറയണെന്ന് വിചാരിക്കരുതേ സുഖമില്ലാത്തരും അങ്ങനെ തുള്ളിക്കാൻ പറ്റത്തില്ലെന്ന് ചേർത്തേക്ക് പറയുന്നില്ലേ ഓ നമ്മള് പറഞ്ഞ അവിടെ ആര് കേക്കാനാ എന്നെ കണ്ടാലേ സിനിമാ നടിയെ പോലെ ഇരിക്കുന്നു പറഞ്ഞ് എന്നെ ഒന്ന് പുതത്തിക്കാൻ നോക്കിയതാ നമ്മളെത്ര കുളിര് കണ്ടതാ ആലപ്പുഴണ്ടോ ഉം ഉണ്ടുണ്ട് ത്രിസന്ധി ആവാൻ പോണ നേരത്തെ ഉടക്കാനൊന്നും നിക്കണ്ട ഞാൻ ഏഷ്യനും കൂട്ടിയതാന്ന് പറയും കൊച്ചമ്മമാരുടെ അടുത്ത് തലേക്കേറ്റി വെച്ചിരിക്കല്ലേ തഞ്ചത്തിൽ നിന്ന് പൂച്ചക്കുഞ്ഞിനെ എടുക്കുന്ന പോലെ ചെവി തൂക്കിയെടുത്ത് പുറത്തിറഞ്ഞാൽ മതി ഇല്ലേലേ ചിലപ്പോൾ മോള് പുറത്താവും എനിക്ക് എനിക്കങ്ങനെ ആരുടെയും കാലയഴിയും മുത്തുന്ന സ്വഭാവം ഇല്ലെന്ന് ചേർത്തേക്കറിയാലോ മര്യാദയ്ക്ക് ആണെങ്കിൽ മര്യാദക്ക് ഇല്ലെങ്കിൽ സോഫി ആരാണെന്ന് വെളുക്കാൻ ആലറിയും പാണ്ടാവൂ എന്നാ ഇവിടെ ഒരു ശബ്ദം കർത്താവേ നീ അവന അടിച്ചിട്ടോ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പോളെ നീ അവനൊന്നും ചെയ്യരുതെന്ന് ഈ കുട്ടി വന്നു പുറകെ കിക്കിലെടുത്തി കത്തിയായിട്ട് വന്നു പിന്നെ പിടിയും വലിയായി അവര് തമ്മിൽ എന്താ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അല്ല നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലേ എന്ത് പ്രശ്ന എന്നതാ ഇവിടെ എന്റെ കൊച്ചമ്മേ ഒരു പറ്റു പറ്റിപ്പോയി ഈ കുട്ടി ഇവനെ അടിക്കുന്നു പറഞ്ഞ അവിടെ നിന്ന് വന്നതായിരുന്നു ഞാൻ പറഞ്ഞു മോളെ ഇപ്പൊ ഒന്നും ചെയ്യല് എല്ലാറ്റിനും ഒരു സമയവും കാലവും ഒക്കെ ഉണ്ട് ഒരു പൂച്ച കുട്ടിയെ പിടിച്ചു കളയുന്നത് പോലെ ഇവനെ എടുത്തു പുറത്താക്കാന്ന് ഞാൻ വന്നപ്പോ കർത്താവിനെ പോലെ ഇവൻ നിലത്ത് വീണു കിടക്കണം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഈ കുട്ടി അപ്പൊ കിക്കിലിയടത്തിയാണ് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവിടെ കുഴപ്പമുണ്ടാക്കിയത് അല്ലയോ എന്തെല്ലാം പ്രതീക്ഷിച്ചു വന്നതാ നല്ല തല്ലുണ്ടാവെന്ന് വിചാരിച്ചതാ ഈ കത്തി കത്തിയെടുത്ത് അവന്റെ പള്ളെ കയറ്റിയാ മതിയായിരുന്നു ഇനി ആരെങ്കിലും വിളിച്ചാലേ പട്ടി വരും ഞങ്ങൾ എപ്പോഴും പറയാറില്ലേ ഹോം നേഴ്സിനെ പറ്റി ഇതാ അവളെ ഞങ്ങളുടെ സോഫി സോഫിമോള പിന്നെ ഇത് സോമനാ വല്ലാതെ തോന്നുന്നു പ്രഷർ കൂടിട്ടുണ്ട് നീ വന്നില്ലയോ അതിന്റെ ടെൻഷൻ കൊണ്ടാ അതൊന്നല്ല നാട് മുഴുവൻ തുള്ളി നടന്നിട്ടാ അതെങ്ങനെ തുള്ളിച്ചോണ്ട് നടന്ന് സോപ്പിടാൻ ഓരോരുത്തരും വേഷം കിട്ടി ഇറങ്ങിയിരിക്കല്ലേ ും കഴിഞ്ഞ് അവരങ്ങ് പോവും നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലേ സമാധാനം പറയേണ്ട വെറുതെ വേഷം കെട്ടി വന്നല്ല ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ എഗ്രിമെന്റോടെ വന്നതാ ഈ എന്ന് ഹോമിയോസ്

ചേർത്തി എന്താ ഇന്ന് രാവിലെ ഓടിക്കളിച്ചില്ലേ അവനാ ഓടിക്കളിത്താഴം കൊടുത്തില്ലേ എങ്ങനെ ആയിട്ടില്ലേ എടുത്തോട്ട് പോ ഞാനാ പറയുന്നത് പോവാൻ കിക്ക് വെച്ച അവന്റെ മുന്നിൽ ചിക്കൻ കറിയല്ലേ അത് തന്നെ ഞാൻ പറഞ്ഞത് ജീവനുള്ള എന്ത് ചത്താൽ അത് ശവ അത് കോഴിയായാലും പശുവായാലും പട്ടിയായാലും ആടായാലും ശവ ശവം തന്നെയാ അതടി കോഴിയുടെ മാത്രല്ല പട്ടിയുടെയും പൂച്ചയുടെയും വേണ്ടി വന്നു നിന്റെ ശവം തന്നെ നിങ്ങള് വെക്കിയോ പിടിക്കുകയോ തിന്നിയോ എന്തെന്ന് വെച്ചാൽ ചെയ്തോ എന്നെ അങ്ങ് വിട്ടേരേ ഞാൻ വീട്ടിൽ പോവണ്ടോ അവന്റെ എടുക്കട്ടെ അവന്റെ ഒരു തമാശ മട്ടനും കൂടി ആവായിരുന്നു

എന്നതാ ഒരു സമാധാനം അവടെ സ്വഭാവം അങ്ങനെയാ ദേഷ്യം മേലെ നോക്കുകയല്ല പക്ഷേ ആള് നീ ഇങ്ങനെ എനിക്ക് അവളോട് ദേഷ്യം ഞാൻ കാണുന്നേ അവളെ ആരോ എന്തോ എന്തോ കൊടുത്ത മട്ടാ അടുപ്പിൽ കരിയണം മണം ഭയങ്കര നടന്നത് നടന്നു ഇനി ഈ പേരും പറഞ്ഞ് അവൾ ഇന്ന് അത്താഴം വേണ്ട കണ്ടോ നിങ്ങൾ രണ്ടാളും കഴിച്ചില്ലേ പിന്നെ സമാധാനായിട്ട് ഞങ്ങക്ക് കഴിക്കാൻ പറ്റുമോ അതാ പറയുന്നേ നീ ചെന്ന് അവളോട് ഒരു സോറി പറഞ്ഞ് വിളിച്ചോണ്ട് വാ ഈ സ്വർഗത്തിൽ എന്നാത്തിനാ വഴക്കും പിണക്കവും പട്ടിണി കടക്കലും മോൻ ചെല്ലെ

ഓക്കെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ സംഭവിച്ചു സോറി വന്ന് അത്താറും കഴിക്കും വെജിറ്റേറിയൻസ് കഴിച്ചു കഴിഞ്ഞിട്ടേ ഇനി മുതൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നുള്ളൂ എനിക്ക് വേണ്ട അങ്ങനെ കടിപ്പിച്ച് പറയല്ലേ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവരും കഴിക്കില്ല നമ്മൾ കാരണം ആ പാവ അമ്മമാരെന്തിനാ പട്ടിണിക്കറിനെ ഷുഗറും പ്രഷറൊക്കെ ഉള്ളവരല്ലേ അവരുടെ ആരോഗ്യത്തിൽ ഉത്തരവാദിത്തം ഉണ്ടെന്നൊക്കെയല്ലേ സോഫി പറഞ്ഞേ എന്നിട്ട് സോഫി ഇങ്ങനെ ചെയ്യാമോ ഏയ് പ്ലീസ്